എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പ്രത്യേകിച്ച് ഒന്നും വഴറ്റിയെടുക്കാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ഉരുളക്കിഴങ്ങാണ്. നടുവേ പിളർന്നിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിലേക്ക് വലിയ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് പൊടിയാക്കി എടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചപ്പാത്തി കോലാണ് കേട്ടോ. ചപ്പാത്തി കോല് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ potato മാഷർ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനമായിരിക്കുമല്ലോ ചപ്പാത്തി കോല്. ചപ്പാത്തി കോല് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതേപോലെ പൊടി പോലെ തന്നെ റെഡിയായി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി കഴിഞ്ഞാൽ ആ ചൂടോടുകൂടി തന്നെ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് നോക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഉരുളക്കിഴങ്ങിൽ വെള്ളത്തിൻ്റെ ആ ഒരു അംശം കാണും, അതേപോലെ ഉണ്ടാവാനായിട്ട് പാടില്ല. അതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്നാക്സ് കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ നന്നായിട്ട് ഉരുളക്കിഴങ്ങ് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ക്യാരറ്റാണ്. ഒരു മീഡിയം സൈസുള്ള ഒരു ക്യാരറ്റ് ഞാൻ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു സവാള, ചെറിയൊരു സവാളയാണ്. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി. ചെറിയൊരു സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തത് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഞാനൊരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ Kashmiri chilli powder, normal chilli powder ആണെങ്കിൽ മുക്കാൽ ടീസ്പൂൺ അളവിൽ എടുക്കുക. പാകത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ അളവിൽ ചാറ്റ് മസാല. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചപ്പാത്തി കോല് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചാറ്റ് മസാല ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നാണെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കുക. പക്ഷേ നമ്മുടെ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സ്നാക്സിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനിത് ഒന്ന് ഈ ഒരു ചപ്പാത്തി കോല് മാറ്റിയിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അഞ്ച് പീസ് ബ്രെഡ് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പിടി അളവിൽ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാത്രമേ നമ്മുടെ ഈ ഒരു ബ്രെഡ് ക്രംസും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു മസാലപ്പൊടികളും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു സമയത്ത് വലിയ വലിയ പീസ് എവിടെയെങ്കിലും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ പീസ് കാണുവാണെന്നുണ്ടെങ്കിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം, ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കട്ട്ലറ്റിനുള്ള അത്രയും സൈസിലൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നീളത്തിൽ ഈ ഒരു ഷേപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുട്ടിയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊക്കെ റെഡിയാക്കി എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ ബാക്കിയുള്ളത് കംപ്ലീറ്റ് സ്നാക്സ് റെഡിയാക്കി വെച്ചേക്കാം. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഉരുട്ടി റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് കേട്ടോ നമുക്ക് എളുപ്പമായിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിത് ആദ്യമേ തന്നെ എല്ലാം ഉരുട്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് കംപ്ലീറ്റ് സ്നാക്സ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഞാനിവിടെ കാണിച്ചിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എനിക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളത് പത്ത് സ്നാക്സാണ് കേട്ടോ. പത്ത് സ്നാക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസുള്ള സ്നാക്സ് തന്നെയാണിത്. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദയും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് അങ്ങ് തിന്നാവാനും പാടില്ല, ഒത്തിരി അങ്ങ് കട്ടിയാവരുത് കേട്ടോ. ഞാനിവിടെ കാണിച്ചു തരാം. നല്ല ലൂസായിട്ട് തന്നെ വേണം, ദാ ഇതേപോലെ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ റെഡിയാക്കി എടുത്തേക്കാം. ഇനി ഞാനിത് ഇവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്സായിട്ട് ഈ ഒരു മൈദയുടെ ബാറ്ററിനകത്തോട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ കോരി ഒഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ അതിൽ നിന്ന് ബ്രെഡ് ക്രംസിലോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇതേപോലെ കംപ്ലീറ്റ് ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ. എല്ലാ സ്നാക്സും ഇതേപോലെ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് എല്ലാ സ്നാക്സും ഒന്നിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതാണ് നമുക്ക് എളുപ്പം. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ ഞാനിത് ഇതേപോലെ കംപ്ലീറ്റ് ഒന്ന് ബ്രെഡ് ക്രംസ് കവർ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ അപ്പം ഞാനിവിടെ എല്ലാം ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് സ്നാക്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ സ്നാക്സ് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്നാക്സ് ഇതിൻ്റെ അകത്ത് പൊടിഞ്ഞു പോകും കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഇത് ചിലപ്പോൾ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഞാൻ നമ്മൾ ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഒരു രണ്ടര മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഇതേപോലെ തിരിച്ചും മറിച്ചിട്ടുകൊണ്ടിരിക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു കളറാവുന്നത് മാത്രം ഒന്ന് cook ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള കംപ്ലീറ്റ് സ്നാക്സും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവൻ സ്നാക്സും ഫ്രൈ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നല്ല മൊരിഞ്ഞ് വരുമ്പോൾ മാത്രം നമ്മൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാനായിട്ട് നോക്കുക. അപ്പം പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണിത്. നമുക്കിത് വന്നിട്ട് ഏകദേശം ഒരു കട്ട്ലറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിയെല്ലാം വഴറ്റി വെജിറ്റബിൾസ് എല്ലാം വഴറ്റിയിട്ടാണ് ചെയ്യുന്നത്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. potato പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടൂ. ബാക്കിയെല്ലാം ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഈ ഒരു കെച്ചപ്പിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിലും അല്ലാതെ ഇതേപോലെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.